ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നിഫ്റ്റിയുടെ ലെവൽസാണ്. നിഫ്റ്റി ഇപ്പോൾ കറണ്ട് നിൽക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറിലാണ്. അപ്പോൾ നിഫ്റ്റി നിലവിൽ ബുള്ളിഷ് മൂഡിലേക്ക് എത്തിയിട്ടുണ്ട്, ബുള്ളിഷാണ് നിഫ്റ്റി. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം വരെ നിഫ്റ്റി ഞാൻ ബെയറിഷ്നെസ് തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നിഫ്റ്റി പ്രത്യേകിച്ച് വ്യാഴാഴ്ച അതിശക്തമായ റാലി നടത്തി ബുള്ളിഷ് മൂഡിലേക്ക് എത്തി. ഏ, വെള്ളിയാഴ്ചയും ആ ബുള്ളിഷ് മൂഡ് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിഫ്റ്റി ബുള്ളിഷ് മോഡിലേക്ക് ആയിട്ടുണ്ട്. ഈ ചെറിയൊരു റെസിസ്റ്റൻസ് വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പതിലാണ്. വളരെ ചെറിയ റെസിസ്റ്റൻസ്. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്, പിന്നീട് ഇരുപത്തി മൂവായിരത്തിലേക്ക് വരെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഈ ജൂൺ അഞ്ചാം തീയതി നാലാം തീയതിയാണ് തോന്നുന്നു ഇലക്ഷൻ റിസൾട്ട് വരുന്നത്. അപ്പം അതിന്റെ മുന്നോടിയായാലും ഇരുപത്തി മൂവായിരത്തിലേക്ക് ഇപ്പം റിസൾട്ട് വരുന്നതിന് മുന്നേ പോകുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇരുപത്തി സ- സാധാരണഗതിയിൽ ഇപ്പം ഈ പ്രൈസ് ആക്ഷൻ നോക്കുമ്പോൾ ഇരുപത്തി മൂവായിരത്തിലേക്ക് എത്തേണ്ടതാണ്. പക്ഷേ ഈ റിസൾട്ട് വരാൻ വെയിറ്റിങ്ങിലായ കാരണം ചെറിയൊരു ഏഹ്, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ കൺസോളിഡേറ്റ് ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇനി സപ്പോർട്ടായിട്ട് പ്രതീക്ഷിക്കുന്നത് ഈ ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരം തന്നെയാണ് മേജർ സപ്പോർട്ട്. ഇരുപത്തിരണ്ടായിരം ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ താഴോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, അതാണ് നിഫ്റ്റിയുടെ ലെവൽസ്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസ് പറയുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയും ഇപ്പോൾ ബുള്ളിഷ് മോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഏ, അടുത്ത റെസിസ്റ്റൻസ് കാണുന്നത് നാൽപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തിലാണ്. നാൽപ്പത്തെട്ടായിരത്തി തൊള്ളായിരം അല്ലെങ്കിൽ നാൽപ്പത്തൊമ്പതിനായിരം കൂട്ടിക്കോ. നാൽപ്പത്തൊമ്പതിനായിരത്തിലാണ് അടുത്ത റെസിസ്റ്റൻസ് കാണുന്നത്. ആയിരം പോണ്ട് പോയിന്റ് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. സപ്പോർട്ട് പറയാനായിട്ട് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ് മേജർ സപ്പോർട്ടായിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ പരിഗണിക്കാവുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കഴിഞ്ഞ ആഴ്ച ആ, രണ്ടാഴ്ച മുന്നേ, സോറി രണ്ടാഴ്ച അല്ല, ആ, കഴിഞ്ഞ ഒരു മാസം മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രോംപ്ടൺ ഗ്രീവ്സ് എന്ന കമ്പനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കമ്പനിയിൽ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടാർഗറ്റ് മുന്നൂറ്റി ഇരുപത്തി അഞ്ചും സെക്കൻഡ് ടാർഗറ്റ് നാനൂറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിൽ ആ ടാർഗറ്റ്. ഫസ്റ്റ് ടാർഗറ്റ് നമുക്ക് ഒരാഴ്ച ഒരു ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഫസ്റ്റ് ടാർഗറ്റായ മുന്നൂറ്റി ഇരുപത്തഞ്ച് അച്ചീവ് ചെയ്തു. അതിനുശേഷം ഏഹ്, കുറച്ച് ദിവസം ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷം ഇന്നലെ അതിശക്തമായ ആ, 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 റാലി കിട്ടി. റാലി എന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ ഈ സ്റ്റോക്ക് ക്രോംപ്ടൺ എന്ന് പറഞ്ഞ സ്റ്റോക്ക് അപ്പർ സർക്യൂട്ട് അടിച്ചു. ഞാൻ എന്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. കാരണം അപ്പർ സർക്യൂട്ട് അടിച്ചു, അപ്പോൾ ഒരു മുന്നൂറ്റി തൊണ്ണൂറ് വരെ എത്തി. ആ സമയത്ത് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു.
നമ്മുടെ ടാർഗറ്റ് നാനൂറാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറിലെത്തിയപ്പോൾ അപ്പർ സർക്യൂട്ട് അടിച്ചപ്പോൾ ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. പിന്നെ ഒരു പത്ത് പോയിന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞ സ്റ്റോക്ക് എടുത്തിട്ടുള്ള ആളുകൾക്ക് സെക്കൻഡ് ടാർഗറ്റായ ഇത് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവും. എത്ര? മുപ്പത്തഞ്ച് ശതമാനം പ്രോഫിറ്റ്. വളരെയധികം സന്തോഷമായിട്ടുണ്ടാവും. നിങ്ങൾക്ക് വല്ലവരും ക്രോംപ്ടൺ എടുത്തിട്ടുണ്ട്, അവർക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളവർ താഴെ കമൻറ്റ് രേഖപ്പെടുത്തേണ്ടതാണ്, പ്രോഫിറ്റ് ബുക്ക് ചെയ്തു പറഞ്ഞിട്ട്. ഓക്കെ, അതാണ് ക്രോംപ്ടനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തിരുന്നപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എച്ച് ഡി എഫ് സി ബാങ്കിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയിരത്തി നാനൂറ്റമ്പത് സ്റ്റോപ്പ് ലോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ കൃത്യമായിട്ട് ആ വീഡിയോയിൽ കൃത്യമായിട്ട് കണ്ടിട്ടുള്ള ആളുകൾക്ക് വീണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ശരിക്കുള്ള സ്റ്റോപ്പ് ലോസ് ആയിരത്തി നാനൂറ്റി ഇരുപതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി നാനൂറ്റി ഇരുപത് വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആയിരത്തി നാനൂറ്റമ്പത് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി നാനൂറ്റമ്പത് സ്റ്റോപ്പ് ലോസ് അഞ്ചര ശതമാനമാണ്. ആ സ്റ്റോപ്പ് ലോസ് വെച്ച ആൾക്കാർ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ട്. അതല്ല, ശരിക്കുള്ള സ്റ്റോപ്പ് ലോസ് ആയിരത്തി നാനൂറ്റി ഇരുപതാന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ ആയിരത്തി നാനൂറ്റി ഇരുപതിൽ വെച്ചിട്ടുള്ള ആളുകൾക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവില്ല. കാരണം ആയിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് വരെ market sorry H D F C bank വന്നതിന് ശേഷം തിരിച്ച് ശക്തമായിട്ട് റാലി ചെയ്ത് ഇപ്പം ആയിരത്തി നാനൂറ്റി അറുപത്തി ആറിൽ അങ്ങനെ ക്ലോസ് ചെയ്തേക്കണം. അപ്പൊ നമ്മളെപ്പോഴും പറയുന്നത് സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത് അടിക്കാൻ വേണ്ടി വെക്കുന്ന പോലെ വെച്ച് കൊടുക്കരുത്. നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇത്തിരി വലുതായാലും നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു കൺവിക്ഷൻ ഉള്ള സ്ഥലത്താണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. അതല്ലാതെ എല്ലാവരും വെക്കുന്ന സ്ഥലത്ത് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ അത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനും വലിയ വലിയ ബിഗ് പ്ലെയേഴ്സിനും മനസ്സിലാകും. അപ്പം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവും. അതാണ് ഇപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൽ കണ്ടത്. ആയിരത്തി നാനൂറ്റമ്പതില് സ്റ്റോപ്പ് ലോസ് വെച്ച ആളുകളുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി തിരിച്ച് മാർക്കറ്റ് പിന്നെ bank bank H D F C bank തിരിച്ച് മുകളിലേക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് സ്റ്റോപ്പ് ലോസിന്റെ കാര്യം പറയാനുള്ളത്. അപ്പോൾ ആയിരത്തി നാനൂറ്റി ഇരുപതിൽ വെച്ചുള്ള ആളുകൾക്ക് ഇപ്പോൾ സേഫാണ്. ആയിരത്തി നാനൂറ്റി അറുപത്തി ആറിൽ ഇപ്പോൾ സംഭവം ചെറിയൊരു ലോസ് റണ്ണിങ് ആണ്, എന്നാലും കുഴപ്പമില്ല. അതപ്പോൾ സ്റ്റോപ്പ് ലോസ് എപ്പോഴും നമ്മൾ ഇത്തിരി ഇറക്കി വെക്കുന്നതാണ് നല്ലത്. കാരണം കറക്റ്റ് അടിയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവും. ഓക്കെ, ഞാൻ പറഞ്ഞ എച്ച് ഡി എഫ് സി bank ആണ്. സ്റ്റോപ്പ് ലോസ് വെച്ചില്ലെങ്കിൽ വരെ കുഴപ്പമില്ല, അത് അത്രമാത്രം ട്രസ്റ്റഡ് ആയിട്ടുള്ള ബാങ്കാന്ന് വരെ പറഞ്ഞിട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ആഴ്ച എനിക്കൊരു സൂപ്പർ സ്റ്റോക്ക് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ആ സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, ഞാൻ പറയാൻ പോകുന്ന സ്റ്റോക്ക് കൺസ്യൂമർ ഡിസ് ഡിസ്ക്രിഷണറി, അതായത് ഓട്ടോ പാർട്സ് സെഗ്മെന്റിലുള്ള സ്റ്റോക്കാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓട്ടോ പാർട്സ് സെഗ്മെന്റിലുള്ള സ്റ്റോക്കാണ്. ഈ സ്റ്റോക്ക് ഒരു സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. ഓക്കെ, മാർക്കറ്റ് ക്യാപ്പ് വന്നിട്ട് പതിനെട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് ഇതിന്റെ മാർക്കറ്റ് ക്യാപ്പ് വരുന്നത്. ഈ സെക്ടറിൽ നൂറ്റി പന്ത്രണ്ട് കമ്പനികളുണ്ട്. അതായത് എൻ എസ് സിയിലും ബി എസ് സിയിലും കൂടിയിട്ട് ഈ ഓട്ടോ പാർട്സ് സെഗ്മെന്റിലെ നൂറ്റി പന്ത്രണ്ട് കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന കമ്പനി ബോഷ് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. ബോഷ് നിങ്ങൾക്കറിയാം, കേട്ട് കാണും. അതിനു വേണ്ടിയിട്ട് ഞാൻ പറയ പേര് പറയുന്നത്. പ- തൊണ്ണൂറ്റൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ് അതിന്റെ മാർക്കറ്റ് ക്യാപ്പ് വരുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മാർക്കറ്റ് ക്യാപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് കേട്ടോ. രണ്ടാം സ്ഥാനം നിങ്ങൾക്ക് അറിയാം, മദർ സുമി മദർസൺ സുമി ആ കമ്പനിയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. നമ്മൾ ഈ പറയാൻ പോകുന്ന കമ്പനി പതിനൊന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നമ്മൾ പറയാൻ പോകുന്ന കമ്പനി ഓട്ടോ പാർട്സ് സെഗ്മെന്റിൽ പതിനൊന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നൂറ്റി പന്ത്രണ്ട് കമ്പനി ഉണ്ട്, അതിൽ പതിനൊന്നാം സ്ഥാനത്താണ് നമ്മൾ പറയാൻ പോകുന്ന കമ്പനി. ഓക്കെ, അതിനുശേഷം ഇതിന്റെ പ്രൊമോട്ടർ ഹോൾഡിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രൊമോട്ടർ ഹോൾഡിംഗ് അറുപത്തഞ്ച് പോയിന്റ് എഴുപത് ശതമാനം പ്രൊമോട്ടർ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ പ്രൊമോട്ടർ കമ്പനിയിൽ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അവരെ പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ടെങ്കിൽ ആ കമ്പനിയിൽ നല്ല ട്രസ്റ്റ് അവർക്ക് തന്നെയുണ്ട്. നല്ലൊരു കമ്പനിയാണ്. നമുക്ക് അതിൽ നിന്നും ഒരു ഒരു നല്ലൊരു സൈനായിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ പ്രൊമോട്ടർ ഹോൾഡിംഗ് അറുപത്തഞ്ച് ശതമാനം ഉണ്ട്. ഓക്കെ, പിന്നെ മ്യൂച്വൽ ഫണ്ട് ഹോൾഡിങ് കഴിഞ്ഞ ക്വാർട്ടറിൽ പതിനാല് പോയിന്റ് എഴുപത്തിരണ്ട് ശതമാനമായിരുന്നു. അതിൽ നിന്നും പതിനേഴ് പോയിന്റ് പതിനേഴ് ശതമാനത്തിലേക്ക് ഉയർത്തി. അതായത് ഒരു രണ്ടര ശതമാനം അവർ കൂട്ടി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്റെ ഡാറ്റ എങ്ങനെയാണ്. അപ്പോൾ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്റെ അവരുടെ ഹോൾഡിങ്സ് അഞ്ച് പോയിന്റ് അറുപത്തി മൂന്ന് ശതമാനമായിരുന്നു. അതിൽ നിന്നും അഞ്ച് പോയിന്റ് പന്ത്രണ്ടായിട്ട് കുറച്ചു. അതായത് ഒരു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് കുറച്ചു. ഏത് foreign investors point five percentage കുറച്ചപ്പോൾ നമ്മുടെ മ്യൂച്വൽ ഫണ്ട്സ് രണ്ടര ശതമാനം കൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ പോയിന്റ് ഫൈവ് അവർ വിറ്റൊഴിവായെങ്കിലും ആ പോയിന്റ് ഫൈവ് നമ്മൾ മ്യൂച്വൽ ഫണ്ട്സ് വാങ്ങിച്ചു, പ്ലസ് ഒരു ടു പെർസെൻറ്റേജ് അധികം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം മ്യൂച്വൽ ഫണ്ട്സ് ഹോൾഡിങ്സ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് അത് കുറേശ്ശെ കുറേശ്ശായിട്ട് വർദ്ധിപ്പിക്കുമ്പോൾ ആ വർദ്ധിപ്പിക്കുന്ന സമയത്താണ് നമ്മളും അക്യുമുലേഷൻ നടത്തുകയാണെങ്കിൽ ആ ബെനിഫിറ്റ് കൂടി നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഈ കമ്പനിയുടെ സി എ ജി ആർ വന്നിട്ട് പതിമൂന്ന് പോയിന്റ് അറുപത്തെട്ട് ശതമാനമാണ്. നമുക്കറിയാം, ഒരു പന്ത്രണ്ടിന് മുകളിൽ സി എ ജി ആർ ഉള്ള കമ്പനി എന്ന് പറയുന്നത് നല്ല കമ്പനിയാണ്, കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു കമ്പനിയാണ്. ആ പതിമൂന്ന് ശതമാനം പതിമൂന്ന് പോയിന്റ് അറുപത്തെട്ട് എന്ന് പറയുമ്പോൾ നല്ലൊരു സി എ ജി ആർ ഉണ്ട് കമ്പനിക്ക് അവകാശപ്പെടുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ സെക്ടർ ഈ സ്റ്റോക്കിന്റെ ഈ സെക്ടറിന്റെ പി റേഷ്യോ ആവറേജ് നൂറ്റി പന്ത്രണ്ട് കമ്പനികളുടെയും കൂടിയിട്ട് ആവറേജ് പി റേഷ്യോ സെക്ടറിന്റെ മുപ്പത്തെട്ട് പോയിന്റ് അമ്പത്തിരണ്ടാണ് സെക്ടറിന്റെ പി. നമ്മൾ പിക്ക് ചെയ്ത സ്റ്റോക്കിന്റെ പി പതിനേഴ് പോയിന്റ് മുപ്പത്തിരണ്ടാണ്. അതായത് സെക്ടറിന്റെ ഓവറോൾ പി റേഷ്യോ പതി മുപ്പത്തെട്ട് നിൽക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് പകുതി മാത്രമുള്ള നമ്മൾ പിക്ക് ചെയ്ത സ്റ്റോക്കിന്റെ പി. നിങ്ങൾക്കറിയാം, എപ്പോഴും പി റേഷ്യോ എപ്പോഴും താഴ്ന്നിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, പിന്നെ ഡിവിഡൻറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഡിവിഡൻറ്റ് ഈ സെക്ടറിന്റെ ഡിവിഡൻ്റ് ആയിട്ട് കൊടുക്കുന്നത് പോയിൻറ്റ് ഫൈവ് ടു പെർസെൻറ്റേജ് ആണ് ആവറേജ് ഡിവിഡൻ്റ് ആയിട്ട് ഈ സെക്ടർ കൊടുക്കുന്നത്. നമ്മൾ ഈ സ്റ്റോക്ക് പിക്ക് ചെയ്യണതിന്റെ ഈ സ്റ്റോക്കിന്റെ ഡിവിഡൻറ്റ് ഒന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനമാണ്. അതായത് പി റേഷ്യോ സെക്ടറിനേക്കാളും താഴ്ന്നിരിക്കണം. അപ്പോൾ നമ്മൾ പിക്ക് ചെയ്ത സ്റ്റോക്ക് നേർ പകുതിയുള്ളൂ. ഇനി ഡിവിഡൻറ്റ് നോക്കുകയാണെങ്കിൽ അര ശതമാനമാണ് ഡിവിഡൻറ്റ് സെക്ടർ കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മുടെ കമ്പനി ഒന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനം, അതായത് നേർ മടങ്ങ് ഡബിൾ കൊടുക്കുന്നുണ്ടെന്ന് അർത്ഥം.
ഈ രണ്ട് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ നാല് വർഷങ്ങളിലെ റവന്യൂ പ്രോഫിറ്റ് സ്റ്റേറ്റ്മെന്റ് നോക്കുകയാണെങ്കിൽ റവന്യൂ രണ്ടായിരത്തി ഇരുപതിൽ ആറ് പോയിന്റ് പതിനൊന്ന് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് എത്തിയപ്പോൾ ആറ് പോയിന്റ് അൻപത്തൊന്ന് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെത്തിയപ്പോൾ എട്ട് പോയിന്റ് അൻപത്തഞ്ച് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തിയപ്പോൾ ഒമ്പത് പോയിന്റ് അറുപത്തി ഒമ്പത് കോടി രൂപയായിട്ട് റവന്യൂ വർദ്ധിച്ചു. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് റവന്യൂ ഗ്രോ ചെയ്തത് പോ- പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ പൂജ്യം പോയിന്റ് പതിനൊന്ന് കോടി രൂപയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെത്തിയപ്പോൾ പൂജ്യം പോയിന്റ് മുപ്പത്തി ഒമ്പത് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പൂജ്യം പോയിന്റ് പതിനാല് കോടി രൂപ. അതായത് ഒരു അത് മാത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മാത്രം ഒരു പതിനാല് ലക്ഷം രൂപ മൈനസ് ആയിട്ട് കാണിക്കുന്നു കാണിക്കുന്നുണ്ട്. അതെന്താ അങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ഡീറ്റെയിൽസ് എനിക്ക് മനസ്സിലായില്ല. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് ശക്തമായിട്ട് തിരിച്ചു വന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചെറിയൊരു പതിനാല് ലക്ഷം രൂപ ലോസ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് മുപ്പത്തൊമ്പത് ലക്ഷം റുപ്യ പ്രോഫിറ്റ് ഉണ്ടായിരുന്നല്ലോ. ആ മുപ്പത്തൊമ്പത് ലക്ഷം ആണ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പതിനാല് ലക്ഷം നെഗറ്റീവിലേക്ക് പോയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് നെഗറ്റീവ് ഒക്കെ നികത്തിക്കൊണ്ട് ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയായിട്ട് അത് ശക്തമായിട്ട് കമ്പനി തിരിച്ചു വന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെറിയൊരു പതിനാല് ലക്ഷം രൂപ പ്രോഫിറ്റ് ലോസ് വന്നത് എന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ടില്ല. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് ശക്തമായിട്ട് മുപ്പത്തൊമ്പത് ലക്ഷത്തിൽ നിന്ന് ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപയായിട്ട് അത് ശക്തമായിട്ട് കമ്പനിക്ക് തിരിച്ചു വരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതൊരു ഗുഡ് സൈൻ ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ കമ്പനിയിൽ ലോ പ്ലഡ്ജ്ഡ് പ്രൊമോട്ടർ ഹോൾഡിംഗ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് പ്രൊമോട്ടർ വേറെ പണയം കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. പിന്നെ മൂന്ന് മാസമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു മ്യൂച്വൽ ഫണ്ട്സ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം രണ്ട് പോയിന്റ് നാൽപ്പത്തിയഞ്ച് ശതമാനം മ്യൂച്വൽ ഫണ്ട്സ് അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ റെഡ് ഫ്ലാഗ് ഒന്നും നോ റെഡ് ഫ്ലാഗ് എന്ന് ഇതിൽ പറയുന്നുണ്ട്. അതായത് വേറെ അപകടകരമായ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതാണ് ഈ സ്റ്റോക്കിൻ്റെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഞാൻ സ്റ്റോക്കിൻ്റെ പേര് പറയാം. അതിന് മുന്നേ ഡിസ് ഡിസ്ക്ലെയിമർ ആയിട്ട് കാര്യം പറയാണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷൻ സെൽ റെക്കമെൻഡേഷൻ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഓക്കെ, ഞാൻ സ്റ്റോക്കിൻ്റെ പേര് പറയാം. അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വല്ലൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഏകദേശം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഞാൻ പറയാൻ പോകുന്ന കമ്പനിയുടെ പേര് ഇപ്പോൾ പറയാം. ഓക്കെ, ഞാൻ പറയാൻ പോകുന്ന company C I E automotive India, അതാണ് ഈ കമ്പനിയുടെ പേര്. സി ഐ ഇ ഇന്ത്യ എന്നാണ് ഷോർട്ടായിട്ട് അടിച്ചാൽ കിട്ടും. C I E automotive India limited, അതാണ് ഈ കമ്പനിയുടെ പേര്. ഓക്കെ, ഇതിന് കറണ്ട് മാർക്കറ്റ് പ്രൈസ് നിൽക്കുന്നത് അഞ്ഞൂറ്റി ഒന്ന് രൂപ അറുപത്തഞ്ച് പൈസയിലാണ്. അഞ്ഞൂറ്റൊന്ന് രൂപ അറുപത്തഞ്ച് പൈസയിലാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു- ഒരു അഞ്ഞൂറ് രൂപയിൽ സ്റ്റോക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു അറുന്നൂറ്റമ്പത് രൂപ ടാർഗറ്റ് വെക്കാം. അതായത് മുപ്പത് പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിൽ. ഓക്കെ, സ്റ്റോപ്പ് ലോസ് നാനൂറ്റി അറുപത്തി അഞ്ചിൽ വെക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ സ്റ്റോപ്പ് ലോസ് എത്ര പോയിന്റ് ഉണ്ട്? ഒരു ഏഴ് ശതമാനം സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഒരു മുപ്പത് ശതമാനം പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിൽ. ഓക്കെ, അപ്പോൾ അഞ്ഞൂറിൽ ബൈ എടുക്കുക, നാനൂറ്റി അറുപത്തഞ്ചിൽ സ്റ്റോപ്പ് ലോസ് വയ്ക്കുക, അറുന്നൂറ്റി അമ്പതിലെ ടാർഗറ്റ് ബുക്ക് ചെയ്യുക മുപ്പത് ശതമാനം. ഞാൻ അതിന് മുന്നേ ചെറിയ ഒരു അഞ്ഞൂറ്റി അൻപതിൽ ചെറിയൊരു റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. അപ്പോൾ അഞ്ഞൂറ്റി അൻപതിലെ റെസിസ്റ്റൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അത്യാ അത്ര അത്യാവശ്യമുള്ളവർക്ക് അഞ്ഞൂറ്റി അൻപതിലെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ ഒരു പതിനഞ്ച് ശതമാനം പ്രോഫിറ്റേ കിട്ടുള്ളൂ. അഞ്ഞൂറ്റി അൻപതിൽ ബുക്ക് ചെയ്യാൻ ഞാൻ പറയില്ല. അറുന്നൂറ്റി അമ്പതാണ് ശരിയായിട്ടുള്ള ടാർഗറ്റ്. ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ അറുന്നൂറ്റി അമ്പത് എത്തിച്ചേരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം മാർക്കറ്റ് അഥവാ ഇൻ കേസ് ഇത്തിരി താഴോട്ട് പോയാലും നമ്മൾ പിക്ക് ചെയ്ത സ്റ്റോക്കിന് പി റേഷ്യോ വളരെ കുറവായ കാരണം ഓവർ വാല്യൂഡുള്ള സ്റ്റോക്കിലൊക്കെ ഇൻവെസ്റ്റേഴ്സ് അതിൽ നിന്നും പ്രോഫിറ്റ് എടുത്ത് എക്സിറ്റ് ചെയ്ത് മാറിയതിന് ശേഷം ആ ഫണ്ട് എടുത്തിട്ട് എന്താ പി റേഷ്യോ കുറഞ്ഞ സ്റ്റോക്കുകൾ, അതായത് ഓവർ വാല്യൂഡ് അല്ലാത്ത സ്റ്റോക്കുകൾ പിക്ക് ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ സ്റ്റോക്ക് അവർ കണ്ടെത്തും. നമ്മുടെ സ്റ്റോക്ക് പി റേഷ്യോ വളരെ കുറവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു സെക്ടറിന്റെ പി നെ അപേക്ഷിച്ച് നേർ പകുതി മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ സമയത്ത് നമ്മൾ ഇതിലേക്ക് പിക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഇപ്പോൾ ഇന്നലെ ക്രോംപ്ടൺ റാലി ചെയ്ത പോലെ അത് ശക്തമായിട്ട് റാലി ചെയ്ത് മുകളിലേക്ക് പോകും. അപ്പോൾ നമ്മളെപ്പോഴും മാർക്കറ്റ് സെന്റിമെന്റ്സ് അഥവാ ഇത്തിരി താഴോട്ട് പോയാലും നമ്മുടെ സ്റ്റോക്കിന്റെ പിക്ക് ചെയ്യുന്ന സ്ഥലം കറക്റ്റ് പൊസിഷനായ കാരണം നമ്മുടെ സ്റ്റോക്ക് മുകളിലേക്ക് പോകാനുള്ള പൊട്ടൻഷ്യൽ വളരെയധികം കൂടുതലുണ്ട്. ഇത്രയ്ക്ക് ഈ വീഡിയോനെ കുറിച്ച് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇത്ര നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ക്രോംപ്ടണിലെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തെന്നും പറയേണ്ടതാണ്. ഓക്കെ, ഇത്ര നേരം വീഡിയോ കണ്ട് കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.